ആ, ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ആദിപരാശക്തിയുടെ ഒരു വിഗ്രഹ പ്രതിഷ്ഠ ഉണ്ടാകുന്നത്. നം- നമ്മൾ കഴിഞ്ഞ ദിവസം പ്രേക്ഷകരോടൊരു കാര്യം പങ്കുവച്ചിരുന്നു. വിഗ്രഹ പ്രതിഷ്ഠ കൊണ്ട് വളരെയധികം പ്രസിദ്ധമായ തിരുവനന്തപുരത്തെ ആ, ക്ഷേത്രമാണ്, ഒരുപക്ഷെ കേരളത്തിലെ ഭാരതത്തിലെ ക്ഷേത്രം തന്നെയാണ് പൗർണമിക്കാവ്. ഇവിടുത്തെ പുതിയ വിശേഷങ്ങൾ ആ, ശ്രീ ഭുവനചന്ദ്രൻ ആ, നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. ആ, സർ, ആ, ഇത് ഒരു പ്രത്യേകത നിറഞ്ഞ വിഗ്രഹമാണ് എന്നങ്ങ് പറയുകയുണ്ടായി. അത് അമ്മയുടെ, ആ, പൗർണമിക്കാവിൽ അമ്മയുടെ അമ്മ എന്ന സങ്കല്പമാണ്. അതിനെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ?
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ പ്രതിഷ്ഠിക്കപ്പെട്ടത് ബാലാദേവിയാണ്. രണ്ട് ഒമ്പത് വയസ്സുള്ള ബാല ത്രിപുരസുന്ദരി എന്നുള്ള സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ദേവി അഞ്ച് ഭാവങ്ങളിലാണ് ഇവിടെ കുടികൊണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പൗർണമി ദിവസം മാത്രം തുറക്കുന്ന അല്ലെങ്കിൽ ആരാധന നടത്തുന്ന ഒരു ക്ഷേത്രമായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ ദേവി ബാലാദേവി അഞ്ച് ഭാവത്തിൽ അഞ്ച് നേരങ്ങളിൽ ഇവിടെ ഭക്തന്മാർക്ക് ദർശനം നൽകി അവരുടെ എല്ലാ അനുഗ്രഹവും നൽകുന്ന ഒരു ദേവിയായിട്ട്. ഇപ്പോൾ ആ ദേവി തന്നെ ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ദേവി സ്വന്തം പിതാവായ ഭഗവാനെ ശിവഭഗവാനെ ഇവിടെ പ്രതിഷ് പ്രതിഷ്ഠിക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ശിവഭഗവാനെ പ്രതിഷ്ഠിക്കുക ആ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് മുകളിൽ ആ ആ എൻ്റെ പിതാവിനെ എൻ്റെ എൻ്റെ അപ്പനെ ഇരുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പൗർണമിക്കാവ് ദേവീ ക്ഷേത്രത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള മണ്ഡപത്തിൻ്റെ മുകളിൽ രണ്ടാമത്തെ നിലയിൽ പ്രതിഷ്ഠ പ്രതിഷ്ഠിക്കപ്പെട്ടു. അപ്പോൾ നമുക്ക് ശാസ്ത്രീയമായി ആ പ്രതിഷ്ഠിക്കുന്നതിനെ സംബന്ധിച്ച് വലിയ ഒരു ചിന്ത വന്നു. അങ്ങനെ ഒരു മുകളിലത്തെ നിലയിൽ പ്രതിഷ്ഠിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ ദേവി പറഞ്ഞു എൻ്റെ മുകളിൽ തന്നെ ഇരിക്കണം. അതിനുശേഷം ദേവിയുടെ ഒരു ആജ്ഞയാണ് അല്ലെങ്കിൽ ആ ഒരു ചിന്തയാണ്, എൻ്റെ എൻ്റെ മാതാവിനെ ഈ ഭൂമിയിൽ പ്രതിഷ്ഠിക്കണം, എൻ്റെ മുന്നിൽ പ്രതിഷ്ഠിക്കണം. അത് എന്നെക്കാളും ഉയരത്തിൽ ലോകത്താരും തന്നെ അങ്ങനെ ഒരു സങ്കല്പത്തിൽ അങ്ങനെ ഒരു വിഗ്രഹം ചെയ്യാത്ത രൂപത്തിൽ ശിലാരൂപത്തിൽ അതിനെ ഒരു വൈകല്യങ്ങളില്ലാതെ അത് പൂർണ്ണമായിട്ട് അതിൻ്റെ പതിനെട്ട് കൈകളും അതിൻ്റെ വിരലുകളും അതിൻ്റെ എല്ലാ രൂപത്തിലും ആ സങ്കല്പത്തിൽ ആ ദേവിയെ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അതിനൊരു കുറവും വരാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ച് അത് നമുക്ക് കൃഷ്ണ കൃഷ്ണശിലയിൽ ചെയ്താൽ ആ രൂപത്തിൽ ചിലപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു രൂപം കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടുന്ന് രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ അപ്പുറമുള്ള രാജസ്ഥാനിൽ ജയ്പൂരിൽ ഈ വിഗ്രഹം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ നിർമ്മിക്കാൻ കൊടുത്തു. അത് നിരവധി ശില്പികൾ അത് ആ ശില്പങ്ങൾക്ക് രൂപം കൊടുക്കാനുണ്ടായിരുന്നു. ആ ശില്പം പൂർത്തിയായി. ഇപ്പോൾ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ ദേവി പറഞ്ഞത് ലോ ലോകത്തിലെ ഏറ്റവും വലിയ ആദിശക്തിയുടെ പ്രതിഷ്ഠ അത് എനിക്ക് എത്രമാത്രം ഉയരത്തിൽ ആ ആ അമ്മയെ എനിക്ക് ഇവിടെ പീഠത്തിൽ ഇരുത്താൻ സാധിക്കുമോ ആ രൂപത്തിലുള്ള ശ്രീകോവിലോട് കൂടി ഇരുത്തണം. അങ്ങനെ ശരിക്കും എൺപത്തൊന്നടി ഉയരത്തിലുള്ള ശ്രീകോവിലിൽ ഈ ദേവിയെ പ്രതിഷ്ഠിക്കാം. അതിനുള്ള ആ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ദേവി പറഞ്ഞു, ഇന്ന് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ മനുഷ്യർ സ്വന്തം മാതാവിനെയും പിതാവിനെയൊക്കെ അവഗണിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഇല്ലെങ്കിൽ കുട്ടികൾ അവർ വളർന്നു വരുമ്പോൾ അവർ ഉയർന്ന ബംഗ്ലാവുകൾ വയ്ക്കുമ്പോൾ, അവർ വയ്ക്കുമ്പോൾ അച്ഛനെയും അമ്മയും അവഗണിക്കുമ്പോൾ, ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്ന, ഞാനൊരു ചെറിയ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ചെറിയ ഒരു ശ്രീകോവിലിൽ ഇരുന്നു കൊണ്ട് എൻ്റെ മാതാവിനും പിതാവിനും ഉയർന്ന ശ്രീകോവിലുണ്ടാക്കി കൊടുത്ത് അത് ഇന്നുള്ള സമൂഹത്തിന്, അത് ആ സമൂഹത്തിന് അവരുടെ ചിന്തകളിൽ ആ ഈ എൻ്റെ ചിന്ത എന്താണെന്നും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ പ്രതിഷ്ഠ. അതനുസരിച്ചുള്ള ഒരു പ്രതിഷ്ഠയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ആ ദേവിയെ ഇരുത്തുന്ന ചടങ്ങുകളാണ് ഇന്ന് നടക്കുന്നത്. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയമായ ആരാധനാരീതിയും ശാസ്ത്രീയമായ പ്രതിഷ്ഠയല്ല. ഇനിയെല്ലാം അടുത്ത ദിവസങ്ങളിൽ ഇത് നടക്കും.